തിരുവിഴാംകുന്ന് മേഖലയിൽ പരിക്കുമായി ജനവാസ കേന്ദ്രത്തിലെത്തിയ കാട്ടാനയെ മയക്കുവെടിവെച്ച ശേഷം വനംവകുപ്പ് ചികിത്സ നൽകി. തുടർന്ന് കാട്ടിലേക്ക് കയറ്റാനാണ് തീരുമാനം. അമ്പലപ്പാറ ഇരട്ടവാരി കരടിയോട് ഭാഗത്ത് ഇന്ന് പുലർച്ചെയാണ് നാട്ടുകാർ ആനയെ കണ്ടത്. ആന വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലാവും ഇനി. ഇരട്ടവാരി കരടിയോട് ഭാഗത്തെ ജനവാസ മേഖലയോട് ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഇന്ന് പുലർച്ചെയോടെയാണ് നാട്ടുകാർ ആനയെ കണ്ടത്. തുടർന്ന് വനം വകുപ്പിനെ വിവരം അറിയിച്ചു. വനപാലകർ സ്ഥലത്തെത്തി ആനയെ നിരീക്ഷിച്ചതോടെ കാലിൽ പരിക്കുണ്ടെന്ന് കണ്ടെത്തി. തുടർന്ന് മയക്കുവെടിവെച്ച് ചികിത്സ നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി Assistant Forest Veterinary Surgeon Doctor David എബ്രാഹിമിനെ സ്ഥലത്തെത്തിച്ചു. ഏറെ നേരം നീണ്ട ശ്രമത്തിനൊടുവിൽ രാവിലെ പത്തേ മുപ്പതോടെ മയക്കുവെടിവെച്ചു. ഇതോടെ ആന വീടുകൾക്ക് സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് കയറിയത് ഭീതി പരത്തി. പിന്നീട് ആന വീടുകൾക്ക് സമീപത്തെ സ്വകാര്യ പറമ്പിലെത്തി മയങ്ങിത്തുടങ്ങുകയായിരുന്നു. തുടർന്ന് ചികിത്സ നൽകി. ഇനി കാട്ടിലേക്ക് കയറ്റും. ആനയ്ക്ക് പത്ത് വയസ്സ് പ്രായം മതിക്കും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതുവരെ വനം വകുപ്പിന്റെ നിരീക്ഷണത്തിലാവും ആന. Mannarkkad Range Officer N Zubair, Thiruvizhamkunnu Deputy Forest Range Officer K Sunilkumar, Thiruvizhamkunnu Forest സ്റ്റേഷനിലെയും silent Valley വനം റേഞ്ചിലെയും വനപാലകർ, mannarkkad ദ്രുതകർമ്മസേന അംഗങ്ങൾ, mannarkkad പോലീസ് എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.